വാഴൂർ ചാമംപതാൽ കണയങ്കൽ ഏബലിന്റെയും ആൽബിന്റെയും ഉറ്റ സുഹൃത്തുക്കൾ പശുക്കളാണ്. 10 വർഷമായി പശുവളർത്തലാണ് ഇവരുടെ ഹോബി. കറവ, കുളിപ്പിക്കൽ, തൊഴുത്ത് വൃത്തിയാക്കൽ, തീറ്റയൊരുക്കൽ ഇവയെല്ലാം ഇവരുടെ ദിനചര്യയായി മാറി. സ്വകാര്യ ബസ് ഡ്രൈവറും KSRTC empanel ഡ്രൈവറുമായിരുന്ന പിതാവ് ജൂബിൻ വാങ്ങിയ പശുക്കളെ ഒഴിവു സമയത്ത് പരിപാലിച്ചായിരുന്നു തുടക്കം. പിന്നീട് പൂർണ്ണ പരിപാലനം ഏറ്റെടുത്തു. കോവിഡ് കാലത്ത് ജോലി നഷ്ടമായതോടെ പിതാവ് ജൂബിനും ഫാമിലേക്കിറങ്ങി. രണ്ടെണ്ണത്തിലായിരുന്നു തുടക്കം. ഇപ്പോൾ 25ഓളം പശുക്കളുണ്ട്. ജേഴ്സി, ഗീർ ക്രോസ്, സുനന്ദിനി തുടങ്ങിയ ഇനങ്ങളുമുണ്ട്. എല്ലാത്തിനും പേരുകളുമുണ്ട്. ജാൻസിയും കണ്ണനും പാപ്പനും കമലയുമെല്ലാം ഏബലിന്റെയും ആൽബിന്റെയും കൂട്ടുകാരായി. ദിവസേന 100 ലിറ്റർ പാൽ ലഭിക്കും. 4300 രൂപയോളം വരുമാനമുണ്ട്. എന്നാൽ ദിവസം 4000 രൂപയോളം ചിലവാകുമെന്നും ഇവർ പറയുന്നു.
എൻ്റെ പേര് ജൂബിൻ. ഞാൻ ചാമ്പാൽ എന്ന സ്ഥലത്താണ്. എനിക്കിവിടെ ചെറിയൊരു ഫാമുണ്ട്. ഞാനും എൻ്റെ മക്കളും കുടുംബമായിട്ടാണ് ഞങ്ങൾ നടത്തുന്നത്. ഞാനൊരു പശുവിൽ തുടങ്ങിയതാണ്. അവിടുന്ന് അതിൻ്റെ മക്കളെ സംരക്ഷിച്ച് സംരക്ഷിച്ച് ഇപ്പോൾ ഏകദേശം 25 പശുക്കളോളം എൻ്റെ ഫാമിലുണ്ട്. ഞാൻ KSRTC ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ സഹായിക്കാനായിട്ടാണ് മൂത്തയാൾ ആദ്യം പശുവിനെ കറവയും കാര്യമായിട്ട് ഇറങ്ങുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അത് കഴിഞ്ഞ് ഇളയവനും ഇറങ്ങി. പിന്നെ ഇപ്പോൾ പൂർണ്ണമായിട്ടും മൂത്ത പുള്ളി എന്നെ സഹായിക്കുന്നുണ്ട്. ഫാമിൻ്റെ ഫുൾ ചുമതല മൂത്ത മോനാണ്.
പുലർച്ചെ 3 മുതൽ 7:30 വരെയും വൈകിട്ട് 3 മുതൽ 4:30 വരെയുമാണ് തൊഴുത്തിലെ ദിനചര്യകൾ. ക്ലാസ്സുള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും കൈത മെഷീനിൽ അരിഞ്ഞുകൊടുക്കും, വെള്ളവും നൽകും. അവധി ദിവസങ്ങളിൽ പൂർണ്ണമായും തൊഴുത്തിൽ തന്നെ. ഏബൽ +2-വിന് ശേഷം പശുക്കൾക്ക് കുത്തിവയ്പ്പെടുക്കുന്ന ഇൻസെമിനേഷൻ കോഴ്സ് പൂർത്തിയാക്കി. നിലവിൽ സ്വകാര്യ ലാബിൽ ജോലി ചെയ്യുകയാണ്. 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആൽബിൻ. അങ്കനവാടി അധ്യാപിക സെലിനാണ് മാതാവ്.
രാവിലെ 3 മണിയാകുമ്പോഴത്തേക്ക് എണീക്കും. ആദ്യം പപ്പ എണീറ്റ് മമ്മിയും പപ്പായും കൂടെ വന്നേച്ചാണ് പരിപാടി തുടങ്ങുന്നത്. കാപ്പി കുടി കഴിഞ്ഞ് ഇറങ്ങിപ്പോരും. മമ്മി ചാണകം കോരി കൊടുക്കുമ്പോഴത്തേക്ക് പപ്പ അത് കൊണ്ട് കളഞ്ഞ് ചിലപ്പോഴാണ് ഒരു ദിവസം ഒരു പെട്ടെന്ന് തന്നെ കുളിപ്പിക്കാനായിട്ട് തുടങ്ങും. പപ്പ കുളിപ്പിച്ച് തീരുമ്പോഴത്തേക്കായിരിക്കും ഒരു 4:30 സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി വന്ന് മെഷീൻ പിടിപ്പിക്കാൻ തുടങ്ങും. മെഷീൻ പിടിപ്പിച്ച് ഒരു ഒന്നര മണിക്കൂറിനകം എല്ലാത്തിനെയും കറവ തീരും. അപ്പോഴത്തേക്ക് അമ്മ പാലെടുക്കാൻ തുടങ്ങും. പിന്നെ ഒരു 6:30 6:45-ഒക്കെ ആകുമ്പോഴത്തേക്ക് പപ്പ ലോക്കൽ സെയിലിൻ്റെ പാലും കൊണ്ട് പോകും. 7:30-ഒക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും പപ്പ തിരിച്ച് വരുന്നത്. തിരിച്ച് വന്ന് പപ്പ സൊസൈറ്റിയിലോട്ട് പാലും കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഞാനും അനിയനും കൂടെ കൂടി കുടിയും കൊടുത്ത് തീറ്റ അരിഞ്ഞിട്ട് കൊടുക്കാനായിട്ടുള്ള പരിപാടി തുടങ്ങും. അപ്പോഴത്തേക്ക് പപ്പ വരും. പപ്പ വന്ന് തീറ്റ വാരിയിട്ട് കൊടുക്കും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് പപ്പ കൈതയ്ക്ക് പോകും രാവിലെ. പിന്നെ ഉച്ച കഴിഞ്ഞും സെയിം റൂട്ടിന് തന്നെ. അങ്ങനെ ഒരു 7 മണിയോട് കൂടി ഒരു ദിവസത്തെ പരിപാടികൾ തീരും.